ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലല്ല, റഷ്യൻ നഗരമായ കസാനിലാണ്. അതിനോട് ചേർന്ന് തന്നെ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളുമുണ്ട്. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കും സന്ദർശിക്കാവുന്നതാണ് വോൾഗ നദിക്കരയിലെ ഈ സർവമത ക്ഷേത്രം. കസാനിലെത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ ആരാധനാലയത്തെക്കുറിച്ചും നദിയിലൂടെയുള്ള അവിസ്മരണീയമായ യാത്രയെക്കുറിച്ചുമാണ് ഈ ലക്കം Journeyist. വോൾഗയ്ക്ക് കുറുകെ കടന്ന് സക്വാക്കിനോ ഗ്രാമത്തിൽ നിന്നും മടങ്ങുന്ന വഴിയിലാണ് ഞാൻ. നദിയുടെ ഇക്കരെയാണ് കസാനിലെ സർവമത ക്ഷേത്രം. ഓരോ അരമണിക്കൂറിലും ഒരു ജങ്കാർ വീതം നദിയുടെ അക്കരയിലേക്ക് പോകുന്നുണ്ട്. അതീവ സുന്ദരമാണ് ഈ ഭാഗത്ത് വോൾഗ നദിയുടെ ദൃശ്യങ്ങൾ. സക്വാക്കിനോയിൽ ചെക്കോസ്ലോവാക്ക് ലീജിയനുകൾ എന്നറിയപ്പെട്ട ഒന്നാം ലോക മഹായുദ്ധത്തിലെ പോരാളികളുടെ പേരിലുള്ള ഒരു സ്മൃതികുടീരമുള്ളതായാണ് ഗൂഗിൾ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് വിപ്ലവം വരാതിരിക്കാനായി സാർ ചക്രവർത്തിമാരോടൊപ്പം നിന്ന് പോരാടിയവരാണ് ലീജിയനുകൾ. വ്ളാഡിമിർ പുടിന്റെ കാലത്ത് അവർ റഷ്യയുടെ ഹീറോകളായി മാറിയതിന്റെ കൗതുകം ഏറ്റുവാങ്ങിയാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷെ ഇത് മറ്റൊരു ഭാഗത്താണെന്നും ഞാനിപ്പോൾ വന്ന ബോട്ടിലൂടെയല്ല വരേണ്ടതെന്നും ജെട്ടിയിലിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ വന്ന ബോട്ടിൽ തന്നെ തിരിച്ചു കയറി പോകാനൊരുങ്ങുമ്പോഴാണ് കൗതുകകരമായ ഈ കാഴ്ച. വെള്ളത്തിലേക്ക് എടുത്തു ചാടിയ ഈ ശ്വാനന്റെ പേരാണ് ബത്തൂൽ. അവന്റെ യജമാനനും കുടുംബവും ജങ്കാറിൽ കയറി അക്കരയിലേക്ക് പുറപ്പെട്ടതാണ്. തന്നെ ഒപ്പം കൂട്ടാതെ അവർ മാത്രം പോകുന്നതിൽ പ്രതിഷേധിച്ച് കക്ഷി നദി നീന്തിക്കടക്കാനുള്ള പുറപ്പാടിലാണ്. ബത്തൂലെ കേറിപ്പോ എന്ന് റഷ്യൻ ഭാഷയിൽ ആ കുടുംബം അതിനോട് പറയുന്നുണ്ട്. ജങ്കാറിലെ ജീവനക്കാരും ബത്തൂലിനെ പിന്തിരിപ്പിക്കാൻ ആവത് ശ്രമിക്കുന്നുണ്ട്. കക്ഷി പൊടിക്ക് വഴങ്ങാതെ ജങ്കാറിലേക്ക് എങ്ങനെയെങ്കിലും കയറിപ്പറ്റാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുടുംബത്തിലെ ചെറിയ കുട്ടികളാകട്ടെ അവരുടെ നായയെ നോക്കി ഉറക്കെ കരയുന്നുമുണ്ട്. ഒടുവിൽ ജെട്ടിയിലെ ജീവനക്കാരിൽ ഒരാൾ ബത്തൂലിനെ എങ്ങനെയൊക്കെയോ അക്കരയിലേക്ക് തന്നെ കയറ്റിവിട്ടു. അപ്പോഴേക്കും ജങ്കാർ നീങ്ങിത്തുടങ്ങിയതുകൊണ്ട് പാവം അതിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. ഒരു ജങ്കാർ ജെട്ടി വിടുമ്പോഴേക്കും അടുത്തത് വന്നെത്തുന്നുണ്ട്. ആളുകളെ മാത്രമല്ല കാറുകളെയും ബൈക്കുകളെയും ഒക്കെ കയറ്റിയാണ് ഈ വലിയ ജലയാനങ്ങൾ മറുകരയിലേക്ക് പോകുന്നത്. എൺപത് റൂബിളാണ് ഇതിന്റെ ടിക്കറ്റ് നിരക്ക്. വോൾഗ നദിക്ക് ഈ ഭാഗത്ത് മൂന്ന് കിലോമീറ്ററിലേറെ വീതിയുണ്ട്. റഷ്യയിലേതെന്നല്ല, യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ നദി കൂടിയാണല്ലോ വോൾഗ. രണ്ടായിരം മൈൽ നീളമുള്ള വോൾഗയുടെ തീരത്തെ ഇരുപത് വലിയ പട്ടണങ്ങളിൽ പതിനൊന്ന് റഷ്യയിലാണ്. വോൾഗയിലേക്ക് ചെന്നെത്തുന്ന എഴുപത് പോഷക നദികളും റഷ്യയിലുണ്ട്. റഷ്യയിലേക്കുള്ള ചരക്ക് ഗതാഗതത്തിന്റെ പകുതിയും ഈ നദികളിലൂടെയാണ് നടക്കുന്നത്. കാറുകളും മറ്റു മോട്ടോർ വാഹനങ്ങളും വഹിച്ചു കൊണ്ടുപോകുന്ന വലിയൊരു ചരക്ക് കപ്പലാണ് ഈ നീങ്ങിപ്പോകുന്നത്. അതിന്റെ പ്ലാറ്റ്ഫോമിന് ഒരേ സമയം അമ്പത് കാറുകളെങ്കിലും വഹിക്കാനാവും. ഈ ഭാഗത്തെ കാഴ്ചകൾ ആസ്വദിക്കാനായി വിനോദസഞ്ചാരികളെയും വഹിച്ചു നീങ്ങുന്ന ചെറിയ തരം ക്രൂയിസ് ഷിപ്പുകളും ഇവിടെയുണ്ട്. കസാനിൽ നിന്നും സമാരയിലേക്ക് പോകുന്ന പ്രിൻസ് അനബല്ലയാണ് ഓളപ്പരപ്പിൽ ഒഴുകി നീങ്ങുന്നത്. ഇരുന്നൂറ് അമേരിക്കൻ ഡോളർ മുതൽ, അതായത് ഏകദേശം പതിനേഴായിരം ഇന്ത്യൻ രൂപ തൊട്ടാണ് ഒരാളുടെ ടിക്കറ്റ് നിരക്ക്. ഭക്ഷണവും ബാത്ത് അറ്റാച്ച്ഡ് ക്യാബിനുമൊക്കെ ഉൾപ്പെടുന്നതാണ് മൂന്ന് ദിവസവും രണ്ട് രാത്രിയും നീളുന്ന ഈ യാത്രയിലെ സൗകര്യങ്ങൾ. റഷ്യയിലെ ചരിത്ര പ്രാധാന്യമുള്ള നഗരങ്ങളിലൊന്നാണ് സമാറ. കമ്മ്യൂണിസ്റ്റ് നേതാവായ ജോസഫ് സ്റ്റാലിൻ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒളിച്ചു താമസിച്ചതെന്ന് കരുതപ്പെടുന്ന ഒരു ബങ്കർ ഈ നഗരത്തിലുണ്ട്.
വോൾഗ നദിയിലൂടെയുള്ള ടൂറിസത്തിൽ റഷ്യ ഏറ്റവുമധികം പ്രാധാന്യം നൽകുന്ന നഗരം കൂടിയാണ് സമാറ. ഏകദേശം ഇരുപത് മിനിറ്റ് സമയം കൊണ്ടാണ് ബങ്കർ നദിയുടെ മറുകരയിലെത്തുന്നത്. വളരെ ദൂരത്തുനിന്ന് സർവമത ക്ഷേത്രത്തിന്റെ തിളങ്ങുന്ന മകുടവും ഗോപുരങ്ങളും മിനാരങ്ങളും കൊടിമരവും ഒക്കെ കാണാം. എല്ലാ ചിഹ്നങ്ങളും ഒന്നിനൊന്ന് എടുത്തു കാണിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. റഷ്യയുടെ ഓർത്തഡോക്സ് ക്രൈസ്തവതയും താർത്താറിസ്ഥാന്റെ ഇസ്ലാമുമാണ് പ്രധാനമായും ഈ മന്ദിരത്തിൽ എടുത്തു കാണിക്കുന്നത്. ചർച്ചും മസ്ജിദും സിനഗോഗും ബുദ്ധവിഹാരവും ക്ഷേത്രവും ഉൾപ്പെടെ പതിനാറ് ലോകമതങ്ങളുടെ ആരാധനാലയങ്ങളെ ഒറ്റ കെട്ടിടത്തിനകത്ത് കൊണ്ടുവരിക എന്നതാണ് ഇൽദോർ ഖാനോവ് എന്ന ആർട്ടിസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പണിയാരംഭിച്ച ഈ ക്ഷേത്രത്തെക്കുറിച്ച സങ്കല്പം. ഒരു കാലത്ത് ലോകത്തുണ്ടായിരുന്ന എന്നാൽ നിലവിൽ അനുയായികളാരുമില്ലാത്ത ചില മതസങ്കല്പങ്ങളെയും ഇവിടെ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ഈജിപ്ഷ്യൻ കെമറ്റിസം. ദൈവം എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നുണ്ടെന്നും മതത്തിന്റെ പേരിൽ തമ്മിലടിക്കേണ്ട കാര്യമില്ലെന്നുമുള്ള വിശ്വാസമാണ് ഈ മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് വഴിയൊരുക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഖാനോവ് അന്തരിച്ചതിന് ശേഷം ഈ മന്ദിരത്തിന്റെ പണി അദ്ദേഹത്തിന്റെ സഹോദരന്റെയും സഹോദരിയുടെയും മേൽനോട്ടത്തിലാണ് നിലവിൽ മുന്നോട്ടു പോകുന്നത്. അമാനുഷികമായ രോഗശുശ്രൂഷാ സിദ്ധികൾ ഉണ്ടായിരുന്നതായി വിശ്വസിക്കപ്പെടുന്ന കാനോവ് മദ്യത്തിനും ലഹരിമരുന്നുകൾക്കും അടിമകളായവരെയും അപൂർവ രോഗങ്ങളുടെ പിടിയിലകപ്പെട്ടവരെയുമൊക്കെ ചികിത്സിക്കാറുണ്ടായിരുന്നു. കാനോവ് സുഖപ്പെടുത്തിയവർ തന്നെയാണ് ഇങ്ങനെയൊരു ക്ഷേത്രമുണ്ടാക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും അതിന് പണം നൽകി സഹായിച്ചതും. എല്ലാ മതങ്ങളുടെയും അന്തസത്ത ഉൾക്കൊള്ളാൻ സന്ദർശകരെ പ്രേരിപ്പിക്കുക മാത്രമാണ് സർവമത ക്ഷേത്രം ചെയ്യുന്നത്. മാത്രവുമല്ല, പരസ്പരം ബഹുമാനിക്കാനും മാനവികതയുടെ തത്വങ്ങളെ മതാതീതമായി ഉൾക്കൊള്ളാനും പഠിപ്പിക്കുന്ന രീതിയിൽ വ്യത്യസ്ത മതസമൂഹങ്ങൾക്കിടയിലെ ആശയ സംവാദവും ഇവിടെ നടന്നുവരുന്നു. ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസിയും അതാത് മതത്തിന്റെ പ്രാർത്ഥനകൾ നടത്തുന്ന രീതിയിലല്ല ഈ മന്ദിരത്തിന്റെ നിർമ്മാണം. റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ മതസങ്കല്പങ്ങളാണ് മന്ദിരത്തിലേക്ക് കയറുന്നിടത്ത് ആദ്യം സഞ്ചാരിയുടെ കണ്ണിൽപ്പെടുന്നത്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദമിന്റെ ചരിത്രം പറയുന്ന ഗ്ലാസ് വർക്കും ഹവ്വയുടെ അതീവ സുന്ദരമായ പെയിന്റിങ്ങും ഇവിടെയുണ്ട്. കന്യാമറിയത്തിന്റെയും മാലാഖമാരുടെയും ചിത്രങ്ങളാണ് മറ്റു ചുവരുകളിൽ. അവിടെ നിന്നും നേരെ ചെന്ന് കയറുന്നത് പുരാതന ഈജിപ്ഷ്യൻ വിശ്വാസ സങ്കല്പങ്ങളിലേക്കാണ്. പിരമിഡുകളുടെ അകത്ത് കാണുന്ന മാതൃകയിലുള്ള ശില്പങ്ങളും ഹിറോഗ്ലിഫിക്സിനെ അനുകരിക്കുന്ന എഴുത്തുകളുമാണ് ഇവിടെയുള്ളത്. നൈൽ നദിയുടെ തീരത്ത് ക്രിസ്തുവിന് മുപ്പത് മുതൽ മൂവായിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ് വരെയുള്ള കാലത്ത് ജീവിച്ച കെമറ്റിക് മതവിശ്വാസികളാണ് പിരമിഡുകൾ പണിതവർ. എല്ലാവരുടെ ഉള്ളിലും കാ എന്ന പേരുള്ള ആത്മാവ് ജീവിച്ചിരിപ്പുണ്ടെന്നും അവ പിന്നീട് ഉയർത്തെഴുന്നേൽക്കുമെന്നും കെമറ്റുകൾ വിശ്വസിച്ചു. പക്ഷെ എല്ലാവരുടെ കായും തുല്യമായിരുന്നില്ല. ജന്മം കൊണ്ട് മുകളിലാണെന്ന് അഭിമാനിച്ചവരുടെ, അതായത് നമ്മുടെ നാട്ടിലെ സവർണർക്ക് തുല്യരായവരുടെ കാകൾക്ക് ഭൂമിയിലെ ജീവിതത്തിൽ അനുഭവിച്ചതെല്ലാം മരണശേഷവും അനുഭവിക്കാൻ അവകാശമുണ്ടായിരുന്നു. ഭാര്യമാരെയും അടിമകളെയും സഹിതം പരേതന്റെ സ്വത്തുവകകൾ പിരമിഡുകൾക്കകത്ത് അടക്കം ചെയ്യുന്നതിന്റെ കാരണവും അതായിരുന്നു. ഹിന്ദുമത സങ്കല്പങ്ങളോട് സദൃശമായ രീതിയിൽ ഒരു മുഖ്യ ദൈവവും നിരവധി ചെറുദൈവങ്ങളുമുള്ള ജനതയായിരുന്നു ഇവർ. വളരെ ഉയർന്ന സാംസ്കാരിക മൂല്യങ്ങൾ വെച്ചു പുലർത്തിയ ജനത കൂടിയായിരുന്നു കെമേറ്റുകൾ.
രൂപങ്ങളും പ്രതീകങ്ങളുമില്ലാത്ത മതമായതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ പ്രധാനമായും ഖുർആൻ വചനങ്ങളുടെ കലിഗ്രഫിയിലൂടെയാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പതിനാലാം നൂറ്റാണ്ടിലാണ് ക്രിമിയൻ മേഖലയിലേക്ക് ഇസ്ലാം കടന്നു വന്നത്. പെട്ടെന്ന് തന്നെ ക്രിമിയൻ ഖാനേറ്റിന്റെ ഔദ്യോഗിക മതമായി ഇസ്ലാം മാറുകയും റഷ്യയിലെ ഓർത്തഡോക്സ് ഭരണാധികാരികളുമായുള്ള ഏറ്റുമുട്ടലുകൾക്ക് തുടക്കമാവുകയും ചെയ്തു. കസാനിലെ ആദ്യത്തെ പള്ളിയായ കുൽഷരീഫ് മസ്ജിദ് ഇവാൻ the terrible എന്ന സാർ ചക്രവർത്തിയുടെ കാലത്ത് തീവച്ച് നശിപ്പിക്കപ്പെട്ടു. പിന്നീട് രണ്ട് നൂറ്റാണ്ടിന് ശേഷം കാതറിൻ രാജ്ഞിയുടെ കാലത്ത് മർജാനി മസ്ജിദ് പണികഴിപ്പിക്കപ്പെടുന്നതുവരെയും മുസ്ലിങ്ങൾക്ക് ഈ മേഖലയിൽ ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നില്ല. സോവിയറ്റ് യൂണിയന്റെ കാലത്ത് ആരാധനാലയങ്ങൾ അടച്ചുപൂട്ടിയപ്പോൾ മുസ്ലിങ്ങൾക്കായി അവർ കസാനിൽ ബാക്കി വെച്ചത് മർജാനി മസ്ജിദ് മാത്രമാണ്. ഓരോ പ്രദേശത്തെയും ക്രിസ്ത്യൻ സമൂഹത്തിനു വേണ്ടിയും ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട ചർച്ചുകൾ നിലനിർത്തിയിരുന്നു. സോവിയറ്റ് യൂണിയന്റെ കാലശേഷമാണ് പൊതുവെ ഈ മേഖലയിൽ മതസ്വാതന്ത്ര്യം തിരികെ ലഭിച്ചത്. ജീവിതത്തിൽ മതവിശ്വാസിയൊന്നുമായിരുന്നില്ലെങ്കിലും ആത്മീയതയ്ക്ക് മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു കാനവിന്റെ നിലപാട്. മാനവികതയെക്കുറിച്ച കാനവിന്റെ പ്രതീക്ഷകളായിരുന്നു അതിപുരാതന മതങ്ങളെക്കുറിച്ച് പോലും ഗവേഷണം നടത്താൻ അദ്ദേഹത്തിനുണ്ടായ പ്രചോദനം. സർവമത ക്ഷേത്രത്തിന്റെ മുഖ്യ ഹാൾ ഒരു ചർച്ചിന്റെ ആൾത്താരയുടെ രൂപത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. റോമൻ ചർച്ചുകളിൽ പൊതുവെ കാണുന്ന രീതിയിലുള്ള മകുടമാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് ഉയർന്നു നിൽക്കുന്നത്. ചന്ദ്രക്കലയും നക്ഷത്രങ്ങളുമുള്ള മിനാരങ്ങൾ അതിന്റെ ചുറ്റിലുമുണ്ട്. ലോകത്ത് പൊതുവെ കണ്ടുവരാറുള്ള ആറ് പ്രധാനപ്പെട്ട ബുദ്ധപ്രതിമകളിൽ ധ്യാനനിമഗ്നനായ ഗൗതമന്റേതാണ് ഇവിടെയുള്ള രൂപം. അഭയമുദ്രയിൽ ഇരിക്കുന്നതുൾപ്പെടെ വേറെയും ചില ബുദ്ധപ്രതിമകളുമുണ്ട്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഈ ഹാളാണ് സർവമത ക്ഷേത്രത്തിനകത്ത് ഏറ്റവും മനോഹരമായി സജ്ജീകരിക്കപ്പെട്ടതെന്ന് തോന്നും. ബുദ്ധ, കത്തോലിക്ക, പ്രൊട്ടസ്റ്റന്റ്, ലുഫറൻ, ടാവോ, ജൈന, ഇസ്കോൺ, സൗരാഷ്ട്ര, ബഹായി, കാരായ്, സിഖ്, ഷിൻഡോ എന്നിവയാണ് ഇവിടെ ഇടം പിടിച്ച മറ്റു പ്രധാന മതവിശ്വാസങ്ങൾ. ഹൈന്ദവ മതസങ്കല്പങ്ങളിൽ നിന്നും ശ്രീകൃഷ്ണനെയാണ് ഇവിടെ പകർത്തിയിട്ടുള്ളത്. ഇന്ത്യയെക്കുറിച്ച് കൃത്യമായി തന്നെ കാനോവ് ഗവേഷണം ചെയ്തുവെന്നാണ് ഇതിൽ നിന്നും വിലയിരുത്താനാവുക. മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഉപയോഗിക്കപ്പെട്ട രാഷ്ട്രീയ തർക്കങ്ങളെ തന്റെ ക്ഷേത്ര സങ്കല്പങ്ങളിൽ നിന്നും മാറ്റി നിർത്തുകയാണ് അദ്ദേഹം ചെയ്തത്. കാനോവിന്റെ മുറിയിലിരുന്നാണ് ഇപ്പോഴുള്ള കലാകാരന്മാരും ചിത്രങ്ങൾ തയ്യാറാക്കുന്നത്. ജപ്പാനിലുള്ളവരുടെ മതസങ്കല്പമായ ഷിൻഡോ മാതൃകയിലാണ് ഇവിടുത്തെ നടുമുറ്റം സജ്ജീകരിച്ചിട്ടുള്ളത്. താർത്താരിസ്ഥാൻ എന്ന പ്രവിശ്യയുടെ സവിശേഷതയായ ബഹുസ്വരതയ്ക്ക് ഇന്ത്യൻ സാഹചര്യങ്ങളുമായി ഏറെ സാമ്യതയുണ്ടെങ്കിലും പരമത വിദ്വേഷം ഈ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നതായി കാണാനാവില്ല. എല്ലാ മതസമൂഹങ്ങൾക്കും തത്വത്തിലും പ്രയോഗത്തിലും തുല്യമായ പ്രാധാന്യമാണ് താർത്താരിസ്ഥാൻ അനുവദിച്ചു കൊടുക്കുന്നത്. കസാനിലെ നഗരജീവിതത്തിൽ എല്ലാ മതവിഭാഗങ്ങളും നിറഞ്ഞു നിൽക്കുന്നതും കാണാനാവും. തികഞ്ഞ ഇസ്ലാം മത ചിട്ടകൾ പാലിച്ചുകൊണ്ട് ബസ് കണ്ടക്ടറുടെ ജോലി ചെയ്യുകയാണ് ഈ പെൺകുട്ടി. ഈ നഗരത്തിന്റെ പിതാവിനെ തിരഞ്ഞെടുക്കുന്നതിലും കൗൺസിലർമാരെ നിശ്ചയിക്കുന്നതിലുമൊക്കെ ജനസംഖ്യാപരമായ പ്രാതിനിധ്യ ചട്ടങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട്. ഒരു കാലത്ത് ലോകം ഇന്ത്യയിൽ നിന്ന് പകർത്തിയ സഹവർത്തിത്വത്തിന്റെ മാതൃകകൾ അതിന്റെ അത്ഭുതകരമായ പ്രായോഗിക രൂപത്തിൽ സാമൂഹിക ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും പ്രയോഗിക്കുകയാണ് ആധുനിക റഷ്യയിലെ ഈ കൊച്ചുനഗരം. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.